അങ്ങനെ നല്ല കാറ്റായി, നല്ല മഴയായി. ഓ, നമ്മുടെ കണ്ടോ, ആരും പറയുന്നത് വെറുതെ പറയുന്നതല്ല, നാട് മൊത്തം കാണുന്നത്. എന്റെ കൂടെ പോയി ഒരു പാറ തന്നെ. ഓ, ഇത് കാറ്റ കേട്ടോ. ഉടച്ചോനെ. ഞങ്ങൾക്ക് ഗുഹയിലേക്ക് പോകാം. പാ, തുറക്കമൊന്നുമില്ല സാധനം, ഇത് പണിയാവോ? നമസ്കാരം. ഞാൻ ശരിക്കും പറയല്ലോ, അതിന്റെ ഏറ്റവും പുറകെ കണ്ടോ നമ്മുടെ I love Malamel, നമ്മുടെ മലമേൽ ടൂറിസം ഡെസ്റ്റിനേഷനിലാണ്. കൊല്ലം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ഏറ്റവും ഉയരം കൂടിയ ഒരു ടൂറിസം പ്രദേശമാണ് ഇത്. നമ്മുടെ കൊല്ലം ജില്ലയിലെ അഞ്ചലിനടുത്ത് അറയ്ക്കൽ ഏറ്റവും അടുത്തുള്ള മലമേലാണ്. മലമേൽ ടൂറിസമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. മഴ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും നേരെ ഇങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചോ. ഇവിടെ ഗംഭീര ടൂറിസം, നമ്മുടെ മഴക്കാല ടൂറിസം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാലേ ഈ മഴ ഇവിടെ ശരിക്കും ഗുഹകളൊക്കെ ഉണ്ട് ഇവിടെ. ആ ഗുഹകളിലൊക്കെ നമ്മൾ പോയി അവിടെയൊക്കെ കയറിയിരുന്ന ഗുഹയ്ക്കകത്തിരിക്കുമ്പോൾ പുറത്ത് മഴ പെയ്യുന്നു. ആ സീതാനൊക്കെ അടിച്ച് കയറുമ്പോൾ ഒരു വല്ലാത്തൊരു അനുഭൂതിയും ആഹ്ലാദമൊക്കെ. അത് നമ്മൾ ശരിക്കും ആസ്വദിക്കാൻ നമ്മളത് അനുഭവിച്ചേ പറ്റൂ. ഗുഹയുണ്ട്, അങ്ങോട്ട് പോയിട്ട് വരാം. ഒരു കുത്തിറക്കം വന്നില്ല സാധനം, അത് പണിയാവോ? ഓ എൻ്റെ അമ്മോ, ഇത് വല്ലാത്തൊരു സംഭവം കേട്ടോ. പുല്ല് പൂവൊക്കെ പിടിച്ചു കിടക്കുന്നല്ലോ ഇവിടെ. ഇതെന്തൊരു പൂവാ? ഇതിൽ കല്യാണ സൗഗന്ധികം വല്ലതും ആണോ ഇത്? നല്ല മണമാണ് കേട്ടോ. അശോക പൂവിന്റെ, അശോകത്തിന്റെ മണമായി പൂവിന്. ആണോ നോക്കിയേ, ഉണ്ടോ അശോകത്തിന്റെ മണമുള്ള പൂ? കൊള്ളാലോ സാധനം. ഞങ്ങൾ ഗുഹയിലേക്ക് പോകാം പാ. ഇത്ര ഗുഹകളാ ഇവിടെ. എടാ മോനെ, ഇതൊരു ഒന്നൊന്നര ഗുഹ തന്നെ കേട്ടോ. ഈ അടി കണ്ടോ, ഇതൊരു കിടുക്കാച്ചി ഗുഹ കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കട്ടെ. എന്റെ ദൈവമേ, ഇവിടെ മഴയൊക്കെ വന്നാൽ നമ്മൾ പേടിക്കുകയേ വേണ്ട, സുഖമായിട്ട് നമുക്ക് ഇവിടെ നിൽക്കാം, നനയത്തില്ല. അയ്യോ അടിപൊളി. ആഹാ, ആ കൊള്ളാം. നിങ്ങളുണ്ട് ഒരു അടിപൊളി ഗുഹ കേട്ടോ. ഇവിടെ ഒരു വലിയ പാറക്കല കീറിയിട്ടുണ്ട്. പക്ഷെ പണ്ടൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടന്നു കാണുമായിരിക്കും ഇല്ലയോ?
പക്ഷെ ഇത് വാവലൊക്കെ ഒന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ മലമേൽ പാറയിലെ ഏറ്റവും വലിയ ഗുഹ, ആ ഗുഹയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ഗുഹയ്ക്ക് എന്തോ ഒരു പേരുണ്ട് കേട്ടി. അപ്പൊ ഈ ഗുഹയ്ക്ക് ഒരു നഷ്ടസ്വപ്നത്തിന്റെ കഥ പറയാനുണ്ട്. ശരിക്കും പറഞ്ഞാല് ഞാനിപ്പോ ഇരിക്കുന്ന ഈ ഒരു കീറിയ കല്ലിന്റെ പുറത്താ. ഈ കല്ല് വെച്ച് ഇവിടെ എന്തോ പിന്നെ ക്ഷേത്രമോ ഈ പണ്ടൊക്കെ സ്വാമിമാരൊക്കെ തപസ്സിരിക്കാനുള്ള എന്തോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വെച്ചിരുന്ന ഒരു അതാണ്. വീടൊക്കെ പണിയാനായിട്ട് വെച്ചിരുന്നതാണ്, അല്ലെങ്കിൽ അമ്പലം പണിയാൻ കൊണ്ടുവന്നായിരിക്കണം. പക്ഷെ അത് പിൽക്കാലത്ത് അവർ ഉപേക്ഷിക്കപ്പെട്ടു. അങ്ങനെ ദാ ഇവിടെ ഒരു 3 കല്ല് കിടപ്പുണ്ട്, ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്, ആണ്ട് ഇവിടെ 2 കല്ല് കിടപ്പുണ്ട്. അങ്ങനെ 3 കല്ല് ഇവിടെ കീറിയത് കിടപ്പുണ്ട്. ഈ 3 കല്ലും ഇവിടെ കിടക്കുന്നത് കൊണ്ട് ആളുകൾ പറയുന്നത് ഇവിടെ വീടെന്തോ വെക്കാനെ കൊണ്ട് വന്ന്, നൂന്ന് നിൽക്കാം, കുഴപ്പമില്ല, ഞാൻ നൂന്ന് നിന്നാ തലേന്ന് മുട്ടത്തില്ല. ഇവിടെ വീട് വെക്കാൻ കൊണ്ടുവന്നിട്ട് അവസാനം ഉപേക്ഷിച്ചിട്ട് പോയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നഷ്ടസ്വപ്നത്തിന്റെ കഥ കൂടി ഈ ഗുഹയ്ക്ക് പറയാനുണ്ട്. ഒരു വീട് എന്ന സങ്കല്പം, അല്ലെങ്കിൽ ഒരു ആശ്രമം എന്ന സങ്കല്പം, ഇല്ലെങ്കിൽ ധ്യാനത്തിലിരിക്കുന്ന ഒരു സ്ഥലം എന്ന സങ്കല്പം. പക്ഷെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ ഈ ഒരു വല്ലാത്തൊരു അറ്റ്മോസ്ഫിയറാണ്. നല്ല ശാന്തമായ സ്ഥലമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 150 അടി ഉയരത്തിലുള്ള ഒരു പ്രദേശത്തുള്ള ഒരു ഗുഹയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ഗുഹകളാൽ പാറകളാൽ സമ്പന്നമാണ് നമ്മുടെ മലമേൽ പാറ ടൂറിസം. ലൈറ്റ് ഇല്ല, ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ മേൽഭാഗം കാണിക്കാം. എന്റെ കൈവയ്ക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഹൈറ്റാണ് ഇതിന്. കണ്ടോ, ഇതിനകത്ത് മൊത്തം ഈ കരിഞ്ചിള്ളൊക്കെ ഇരിക്കുമെന്ന് തോന്നുന്നു. കണ്ടോ, കരിഞ്ചിള്ള എന്തോ ഒരു സാധനം ഇതിനകത്ത് കൂടെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ വാവലിന്റെ മുട്ടയെന്നറിയാൻ വയ്യ, കരിഞ്ചിള്ളാവാൻ സാധ്യത. അപ്പൊ ദാണ്ടെ ഇതുവഴി നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാം. ദാ ഇതുണ്ടോ, കണ്ടല്ലോ. ഇപ്പൊ ഈ ഇവിടുന്ന് വെളിയിൽ ഇറങ്ങാനുള്ള വേറൊരു വഴിയാണ്. ഇവിടെയാണ് ഞാൻ ഈ പറഞ്ഞ 3 കണ്ടോ, 1 2 3 കല്ലുകൾ കിടക്കുന്നത്. അയ്യോ, ഇവിടെ ഇത്തിരി ഭയങ്കര സാധനമാണ്. അങ്ങനെ നമുക്കിവിടെ നിന്നാൽ നമ്മുടെ തലയൊന്നും മുട്ടാതെ സ്വസ്ഥമായിട്ട് ഇവിടെ നിൽക്കാം മക്കളെ. അപ്പോൾ നമ്മൾ മലമേൽ പാറയിലേക്ക് എല്ലാവരും പോരെ, ഗുഹയിലൊക്കെ വന്ന് മാക്സിമം അടിച്ചു പൊളിക്കുക. ഈ മൺസൂൺ കാലം നമുക്ക് മലമേലിൽ ആഘോഷിക്കാം.